എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ നാല് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ളതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനെട്ട്, ഒരു പീസ് പതിനെട്ടായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിന്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല ഇടനീട്ടം, പൊക്കം ഒക്കെ ഉള്ള കുട്ടികളാണ്. തള്ളാടിന് നല്ല പാലുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള മുട്ടനാട്ടും കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യം. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമൊക്കെ എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന നാല് പോത്തുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അൻപത്തയ്യായിരം രൂപ. മേനി അൻപത്തി അഞ്ച്. സ്ഥലം പെരിന്തൽമണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല കാലകലം ഇടനീട്ടമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ക്രോസ് ചെയ്യാനൊക്കെ ഏകദേശം ആയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജെ പി മലബാരി ക്രോസ് തള്ളയാടും അതിൻ്റെ ആറ് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയെ ഒറിജിനൽ ജമുനാപ്യാരി മുട്ടനുകൊണ്ട് ക്രോസ് ചെയ്തതിലുണ്ടായ കുട്ടിയാണ്. ആദ്യ പ്രസവത്തിൽ ഒരു ലിറ്റർ പാല് കറക്കാൻ കിട്ടിയിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനെ, ഒന്ന് പെട. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടിനെ കുട്ടിയെ ആവശ്യമുള്ളവർ വിളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഗൾഫ് നമ്പറാണ്, വിളിച്ചാൽ കിട്ടില്ല. വാട്സപ്പുമായി മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. രണ്ട് വെട്ടുകാൽ പത്തോമാരി ഫീമെയിൽ അസീൽ കോഴികൾ വിൽപ്പനക്ക്. ബ്രീഡിംഗ് ആയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടന്മാരാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ മേപ്പാടി.
ഒരു വയസ്സ് പ്രായമായൊരു ക്രോസ് ബ്രീഡ് മുട്ടന്, നല്ല ക്രോസിങ് പവറും തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാട്ടോ.
ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആറുമാസം പ്രായമായ നല്ല വളർച്ചയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പെയർ ടർക്കി വിൽപ്പനക്ക്, ബ്രീഡിംഗ് പെയറാണ്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബാംഗ്ലൂരി ക്രോസ് ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ ഒരു അടിപൊളി മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല പാലുമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.